കുന്നംകുളം നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർക്കിടയിൽ ഭിന്നിപ്പ്. ഒരു വിഭാഗം കൗൺസിലർമാർക്കെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകി കൗൺസിലർ ലബീബ് ഹസൻ. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റിനാണ് പരാതി നൽകിയത്. നഗരസഭാ കൗൺസിൽ യോഗങ്ങളിൽ നിരന്തരം ബഹളമുണ്ടാക്കി കാര്യപ്രസക്തമായി ചർച്ച ചെയ്യേണ്ട അജണ്ടകളിലേക്ക് കടക്കും മുമ്പ് കൗൺസിൽ യോഗം പിരിച്ചുവിടാൻ ഒരു വിഭാഗം കൗൺസിലർമാർ സാഹചര്യമൊരുക്കുന്നു എന്നതാണ് പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് അംഗങ്ങളുടെ ഇത്തരം നടപടി പൊതുജനങ്ങൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കുന്നതായി പരാതിയിൽ പറയുന്നു. സീറോ അവറിൽ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ലഭിക്കുന്നില്ല എന്നതാണ് സ്ഥിരമായി ബഹളങ്ങൾക്ക് കാരണമാകുന്നത്. ഇതോടെ കൗൺസിൽ യോഗങ്ങളിൽ നഗരവികസനത്തെ ബാധിക്കുന്ന പ്രധാന അജണ്ടകൾ പൊതുജന താൽപര്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കാനുള്ള അവസരമാണ് നിഷേധിക്കപ്പെടുന്നത്. സിപിഐഎം നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതിക്ക് സഹായകരമാകുന്ന സാഹചര്യമാണ് ചില കോൺഗ്രസ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും മുൻ നഗരസഭാ ചെയർമാനും ഡിസിസി സെക്രട്ടറിയുമായ കെ സി ബാബുവിന്റെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയാണ് കൗൺസിലർമാരുടെ നടപടിയെന്നും ഡിസിസി പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചു ചേർക്കണമെന്നും ലബീബ് പരാതിയിൽ വ്യക്തമാക്കുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ബി രാജീവ്, മണ്ഡലം പ്രസിഡന്റ് പി ഐ തോമസ് എന്നിവർക്കും പരാതിയുടെ പകർപ്പ് നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനുള്ളിൽ പുതിയ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കുന്നതാണ് കൗൺസിലർമാർ തമ്മിലുള്ള ചേരിപ്പോരും ഒരു വിഭാഗത്തിനെതിരായ പരാതിയും.